ഒരു ഒന്നര വർഷം മുമ്പാണ് ഈ പടത്തിൻ്റെ കഥ ഇവനോട് വന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഡയറക്ടർ പ്രസംഗിച്ച പുള്ളി നാല് വർഷമായിട്ട് ഈ പടത്തിൻ്റെ പുറകെയാണ്. അപ്പോൾ ഇവനോട് വന്ന് കഥ എന്നോട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നേരിട്ട് വന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. എന്നോട് വന്ന് കഥ പറഞ്ഞു, കഥ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ പ്രൊജക്റ്റ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നെ കഴിഞ്ഞ ആഴ്ചയാണ് വിളിക്കണത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ അവനും മകനും സിനിമയിലോട്ട് വരുവാണ്, അഭിനയത്തിലൂടെ വരുവാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷമുള്ളത് ഇന്നസെൻ്റ് ഏട്ടൻ്റെ കൊച്ചുമോൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ സിനിമ ഒരു വൻ വിജയമായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആദ്യമായി ദീപം കൊളുത്തുന്നതിനായി പ്രിയപ്പെട്ട M L A K K Ramachandran അവർകളെയും reverend father Paul തേക്കാനത്തച്ഛനെയും ക്ഷണിക്കുന്നു.
ഏറെ സ്നേഹമുള്ള നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സദസ്സിലിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാലഘട്ടത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പ്രമേയം ഇതിവൃത്തമാക്കി ഹായ് ഗൈസ് എന്ന് പറയുന്ന ഒരു സിനിമ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഞാൻ ആദ്യമായി തന്നെ ഇതിൻ്റെ പ്രവർത്തകർക്ക്, ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഈ സിനിമ വലിയൊരു വിജയമായിട്ട് തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഈ സംരംഭത്തിനെ ഇവരുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താം. ഇവർക്ക് എല്ലാവിധ വിജയങ്ങളും നന്മകളും ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. നന്ദി.
വേദിയിലിരിക്കുന്ന അത്യുന്നതരായ ബഹുമാന്യരെ, പ്രോട്ടോകോളൊന്നും തെറ്റിക്കുന്നതല്ല, ഇവരുടെ പേരുകൾ ആവർത്തിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും വീട്ടിൽ പോകാൻ പറ്റില്ല. കാരണം നിറഞ്ഞിരിക്കുന്ന വേദിയാണ്. സന്തോഷമാണ് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആൾക്കാരെ കാണുമ്പോഴാണ് സിനിമാക്കാർക്ക് സന്തോഷം. വേദി പോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലും നിറയെ ആളുകളുണ്ട്. സാധാരണ പൂജ പരിപാടികൾ എറണാകുളത്താണ് നടത്തുന്നത്. കൂടുതലും അഞ്ചുമന ക്ഷേത്രത്തിലും അതുപോലെ തന്നെ എറണാകുളത്ത് പല ഓഡിറ്റോറിയത്തിലായിരിക്കും.
ആ പൂജാ ചടങ്ങിൽ തന്നെ പ്രൊഡ്യൂസറും ഡയറക്ടറും വിജയിച്ചിരിക്കുകയാണ്. കാരണം മലയാളത്തിലെ ഭൂരിഭാഗം സിനിമകളും നിയന്ത്രിക്കുന്ന ബാദുഷയെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു തൃശ്ശൂരിക്ക്. പുള്ളിനെ മാത്രമല്ല കുടുംബത്തെ കൂടി വിളിച്ച് വരുത്തി ഇവിടെ പൂജ നടത്തിയതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. പിന്നെ ഈ സിനിമയുടെ തുടക്കം മുതൽ ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ആദ്യം വന്ന് ഇല്യാസും പ്രൊഡ്യൂസർ ജോസഫ് ജോസഫേട്ടും കൂടി സംസാരിച്ചപ്പോൾ കാസ്റ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയും അങ്ങനെ ഇന്നസെൻ്റ് ഏട്ടൻ്റെ മകൻ്റെ മകൻ ഇന്നസെൻ്റ് തന്നെയാണ്. ഈ ഇന്നസെൻറ്റിനെ കുറിച്ച് ഒരുപാട് പേര് ഞാൻ പറഞ്ഞു കേട്ടു. ഇന്നസെൻ്റ് ഏട്ടൻ്റെ എല്ലാ കഴിവും ഒത്തിണങ്ങിയ ഒരു കൊച്ചുമകനാണ്. അത് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഇന്നസെൻ്റ് ഏട്ടൻ്റെ തമാശകളും ആ എല്ലാ കാര്യങ്ങളും ദൈവം അനുഗ്രഹിച്ച് കൊടുത്തു എന്നുള്ളത് ഞാൻ പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ കേട്ടു. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും മലയാള സിനിമയിലേക്ക് എന്തായാലും വിത്ത് ഗുണം പത്ത് ഗുണം ഇവിടെ ഇവിടെ നിന്ന് കറങ്ങി പോവില്ല ഒരിക്കലും. സിനിമയുടെ ചോറ് തിന്നിട്ടുള്ള തലമുറകൾ അവരുടെ മക്കളെല്ലാം സിനിമയിൽ തന്നെ വരും, കലയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വരുന്നതാണ്. അപ്പോ എന്തായാലും ഇവര് തന്നെ തീരുമാനിച്ചു. അതിനുശേഷം ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അത് ഈ കേരള പോലീസിന് വേണ്ടിയിട്ടായിരുന്നു, ഡ്രഗ്സിനെതിരായിട്ട്. അതിനൊരു ഡോക്ടറായിട്ടായിരുന്നു. ഒരു ഡ്രഗ് അഡിക്റ്റായിട്ട് അഭിനയിച്ചത് ബാദുഷയുടെ മകനായിരുന്നു. അപ്പൊ അതിൽ വളരെ കൺട്രോൾഡ് ആയിട്ടുള്ളൊരു ആക്ടിങ്ങും വളരെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ സ്വന്തം അമ്മയെ തലക്കടിച്ചു കൊല്ലുന്ന ഒരു കഥാപാത്രമായിട്ടാണ് അവന് ബോധം വന്നു കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടവൻ അറിഞ്ഞത്. അത് വളരെ മനോഹരമായിട്ട് ബാദുഷയുടെ മകൻ അഭിനയിക്കുകയും, പക്ഷെ അദ്ദേഹം എ ആർ റഹ്മാൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്നൈയിൽ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോവുകയും ചെയ്തു. അവിടെ സെലക്ഷൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എ ആർ റഹ്മാൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുപക്ഷെ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ മൾട്ടി ടാലൻറ്റഡ് ആണ്, മ്യൂസിക്കും എല്ലാം ചേർന്നിട്ട്. ആരും വിചാരിക്കരുത് എൻ്റെ മകൻ ഞാൻ തന്നെ ആദ്യം വന്ന് തള്ളിക്കയറ്റിയതാണെന്ന്. ഇവരോടൊക്കെ ചോദിച്ചിട്ട് തന്നെയാണ് അവൻ അവസാനമാണ് ഇതിലേക്ക് വന്നത്, പ്രോജക്റ്റിലേക്ക്. അവനെക്കുറിച്ച് പറഞ്ഞാൽ നാടകമാണ് മേഖല. സ്കൂൾ യുവജനോത്സവത്തിൽ രാജഗിരിയെ പ്രതിനിധീകരിച്ച് ബെസ്റ്റ് ആക്ടറൊക്കെ കിട്ടിയിട്ടുണ്ട്. അവനും ഇതുപോലെ തന്നെ ഇപ്പോൾ രാജഗിരിയുടെ ബാൻഡിൽ ഗിറ്റാറിസ്റ്റുമാണ്. അപ്പം എങ്ങനെ പോയാലും പുതിയ തലമുറ നാലുകാലിൽ വീഴും, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പച്ച പിടിച്ചോളൂ, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ മനോഹരം, ഞാനധികം നീട്ടുന്നില്ല, കാരണം പ്രസംഗിച്ച് നീട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പ്രാഗിക്കൊണ്ടിരിക്കും, ഇയാളെന്താ നിർത്താത്തതെന്ന് ചോദിക്കും. വളരെ മനോഹരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മെഴുകുതിരി കത്തിച്ച് പൂജ. സാധാരണ അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയുടെ മുമ്പിലും വല്ലാർപാടത്തൊക്കെയാണ് തിരി കത്തിക്കുന്നത്. തിരി കത്തിച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കേട്ടത് പഞ്ചവാദ്യം. ഇതെന്ത് രീതിയാണെന്നുള്ള എനിക്ക് പിടുത്തപ്പോഴും കിട്ടിയിട്ടില്ല. എന്തായാലും എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവർ ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ് സിനിമ. ഇവിടെ ജാതിയോ മതമോ വർഗീയതയോ ഒന്നുമില്ല. അപ്പോൾ എല്ലാം കൂടി ചേർന്നൊരു മനോഹരമായ പൂജയാണ് നടന്നത്. തീർച്ചയായിട്ടും ഇത് എത്തേണ്ട സ്ഥലത്ത് ഈ സിനിമ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും, കാരണം ഞാൻ അമ്മയുടെ ഓഫീസിൽ ഇപ്പം മറ്റന്നാൾ ഞങ്ങൾ ജനറൽ ബോഡിയാണ്, നേതൃത്വം നിരയിൽ ഏഴ് എട്ട് വർഷമായിട്ട് ഞാനുണ്ട് അമ്മയുടെ. അപ്പോൾ അവിടെ ഞാനൊരു കട്ടൗട്ട് വെച്ചിട്ടുണ്ട്, ഇന്നസെൻ്റ് ഏട്ടൻ്റെ കട്ടൗട്ടാണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോഴും ഇന്നസെന്റ് ഏട്ടനെയാണ് ഓർക്കുന്നത്. അപ്പൊ ഇന്നസെന്റ് ഏട്ടനെ കണ്ടിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഈ ഇന്നസെന്റിനെ കാണുമ്പോൾ എന്തോ നിമിത്തം പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ തലമുറ ലെഗസി കൈമാറുകയാണ്. അതിന് വേണ്ടത് നിങ്ങളെപ്പോലെ ഓഡിയൻസ് തന്നെയാണ്. സാധാരണ എറണാകുളത്ത് നടക്കുമ്പോൾ മുഴുവൻ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും. സാധാരണ നാട്ടുകാരെ കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. സാധാരണക്കാരാണ് സിനിമ വിജയിപ്പിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം തിയേറ്ററിൽ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മളിത് തുടങ്ങാൻ പോവുകയാണ്.
ബഹുമാനപ്പെട്ട ഫാദർ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഒരുപാട് സന്തോഷം. ഞാൻ എന്നെ ടിനിയാണ് ഒരു ദിവസം വിളിച്ചിട്ട് മോനെ അഭിനയിപ്പിക്കുമെന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു നോക്കാം, എനിക്കറിയില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ പ്രിയ സഹപ്രവർത്തകനും ഗുരുനാഥ സ്ഥാനത്തുള്ള മുകേഷ് തൃപ്പൂണിത്തറ പ്രൊഡക്ഷൻ എന്നെ വിളിച്ചു. ടിനി പറഞ്ഞില്ല, ഒരു കാര്യമുണ്ട്, മോനെ സിനിമയിൽ അഭിനയിപ്പിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, അവിടെ വന്ന് അവൻ്റെ അമ്മയോടോ അവനോടോ ചോദിക്കുക, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അവരങ്ങനെ വീട്ടിൽ വന്ന് അമ്മയോടും മോനോടുമാണ് പ്രിയ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി വന്ന് കഥയൊക്കെ പറയുന്നത്. പിന്നെ അതിനെപ്പറ്റി ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. ഒരു ഒരു ഒരാഴ്ച മുമ്പാണ് മുകേഷ് ഏട്ടൻ വീണ്ടും വിളിക്കുന്നത്, ഇങ്ങനെ സിനിമയുടെ പൂജയാണെന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ ഈ സിനിമ വീണ്ടും തുടങ്ങുന്നു എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞത്. ഏതായാലും എൻ്റെ മോൻ അഭിനയിക്കുന്നതിനേക്കാളും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയത് ഇന്നസെൻ്റ് ഏട്ടൻ്റെ കൊച്ചുമോൻ ഈ സിനിമയിലൂടെ കടന്നു വരുന്നു എന്നുള്ളതാണ്. കാര്യം ഇന്നസെൻ്റ് ഏട്ടനുമായിട്ട് ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്ത് പരിചയമുള്ള ആളാണ്. ഇന്നസെൻ്റ് ഏട്ടൻ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് കൊച്ചുമക്കളെ പറ്റി, അവരുടെ കുസൃതികളെ പറ്റിയാണ്. അപ്പോൾ ടിനി പറഞ്ഞ പോലെ ആ അച്ഛൻ്റെ, ആ വല്യച്ഛൻ്റെ കഴിവുകളുമായി മലയാള സിനിമയിലോട്ട് കടന്നു വരികയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു ഇന്നസെൻ്റ്. അവന് മലയാള സിനിമയിലോട്ട് ഒരു ഒരു വലിയ സ്വാഗതം തന്നെ ഞങ്ങൾ ആശംസിക്കുകയാണ്. പോരാതെ പ്രിയ സുഹൃത്ത് ടിനിയുടെ മോൻ, അതുപോലെ പ്രിയ സുഹൃത്തിൻ്റെ മോൾ, അങ്ങനെ ഒരുപാട് പുതിയ ആൾക്കാരെ വെച്ചിട്ടാണ് ഈ സിനിമ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ സന്നദ്ധരായ, അതിങ്ങനെയൊക്കെ ഒരു സിനിമ ചെയ്യാൻ ഒരു പ്രൊഡ്യൂസറെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാട്. ഇപ്പം എൻ്റെ അടുത്താണ് ഇങ്ങനെ ഒരു സിനിമ വന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊന്ന് പേടിക്കും. കാര്യം ഞാൻ അങ്ങനെ ചെയ്യാൻ ധൈര്യം കാണിക്കില്ല. പക്ഷെ അങ്ങനെ ഒരു ധൈര്യം കാണിക്കുന്ന ഒരു പ്രൊഡ്യൂസർ മലയാള സിനിമയിലോട്ട് കടന്നു വരികയാണ്. ആ തൃക്കൂക്കാരൻ ഫിലിംസിനെ ഞങ്ങൾ മലയാള സിനിമയിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം ഇവിടെ പറഞ്ഞു ഈ സിനിമയുടെ പിന്നിലൊരു വലിയൊരു നന്മ. അദ്ദേഹത്തെ പറ്റി ഞാൻ ഇവിടെ വന്നപ്പോൾ കുറേ കേട്ടു. ഞാനന്ന് വീട്ടിൽ വന്നപ്പോൾ അത്ര കാര്യമായിട്ട് പരിചയപ്പെട്ടില്ല. അദ്ദേഹം തന്നെ പറഞ്ഞു അദ്ദേഹം ചെയ്യുന്ന സൽപ്രവർത്തികളെ പറ്റി നമ്മളെല്ലാം കേട്ടു. ഈ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു നല്ല പ്രവൃത്തിക്ക് വേണ്ടി അതിൻ്റെ ലാഭവിഹിതം മുടക്കുമെന്ന് ധൈര്യസമേതം പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ വളരെ ഹൃദ്യമായി തന്നെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ സിനിമ ഒരു വൻ വിജയമായി മാറട്ടെ, ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ സിനിമ കൊണ്ടുണ്ടാകട്ടെ. ഈ സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ പൂർണ്ണ പിന്തുണ, മകൻ അഭിനയിക്കുന്നതുകൊണ്ട് മാത്രമല്ല എല്ലാ പൂർണ്ണ പിന്തുണയും ഈ സിനിമയ്ക്ക് ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. Thank you.
ഇവിടെ ജോസഫിൻ്റെ അടുത്തും അതേപോലെ തന്നെ ഏലിയ സാറിൻ്റെ അടുത്തും എത്തിയത് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് രാമചന്ദ്രൻ ഇവിടെ ഉണ്ടാ? ഒന്ന് കൈ പൊന്തിച്ചേ. ആ, അവനാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എനിക്ക് ഒത്തിരി അതിലുപരി എൻ്റെ അച്ഛനായിട്ടുള്ള കണക്ഷനാണ് ജോസേട്ടനായിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുകയാണ് അവർക്കെല്ലാവർക്കും. നമ്മുടെ നാട്ടുകാരെന്ന നിലയ്ക്ക് ടിനി ചേട്ടനും എല്ലാവർക്കും ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തിന് ഒത്തിരി സന്തോഷം. അതേപോലെ തന്നെ ടിനി ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാവരും കേട്ട് കാണും, കരിങ്കാളി എന്ന് പറയുന്ന ആൽബം അഞ്ച് കോടി മൂന്ന് ലക്ഷം വ്യൂസാണ് കരിങ്കാളി കിട്ടിയിരിക്കുന്നത്. നല്ലൊരു കയ്യടി അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കൊടുക്കുമല്ലായിരിക്കും ഇറങ്ങിയിട്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് രണ്ടു വരി കരിങ്കാളി എന്ന് പറയുന്ന പാട്ട് ഞാൻ പാടാൻ പോവാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചാൽ, താളത്തിന് കൈയടിച്ചാൽ സന്തോഷമായി. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്, എരിവെത്തിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ അടങ്ങ്. ഇതിലൊരു ഹൈലൈറ്റ് വരിയുണ്ട്, എപ്പോഴും കണ്ണൻചേട്ടൻ പറയുന്നതാണ്, നമ്മുടെ വളർന്നു വരുന്ന പെൺമക്കള് പടപൊരുതി ജയിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വരിയുണ്ട്. ആ വരി രണ്ടുപേരി പാടാം. ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടിത്തെളിയേണം, നെടുനായകിയായവൾ നാടിന് കൺമണിയാകേണം. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്. Thank you. ഇതിൽ എനിക്കും ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ജോസേട്ടാ. Thank you, thank you very much.
Doctor N M ബാദുഷയുടെ മകൻ സാഹിദ് ബാദുഷ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹായ് ഗൈസ്.
ഈ സ്- ഈ സിനിമയ്ക്ക് മുമ്പ് ഞാൻ ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തത്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു ദിവസം ഞാൻ ചെന്നൈ നിൽക്കും, ഞാൻ ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ ചെന്നൈയിൽ നിന്ന്. അപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പ് വാപ്പ എനിക്കൊരു പോസ്റ്റർ അയച്ചു തന്നു, ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ അറിഞ്ഞു ഞാൻ ഈ സിനിമയിലുണ്ടെന്ന്. ഉം, ഈ സിനിമയിൽ എനിക്ക് എൻ്റെ മാക്സിമം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.